ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകൾക്ക് മുന്നിലെന്നോണം അടങ്ങി ഒതുങ്ങി ക്ഷമയോടെ കാത്തുനിന്ന് ലഹരി മോന്തി മടങ്ങുന്ന ആനകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അന്തിമയങ്ങും മുമ്പേ അതേവരെ ഉണ്ടായിരുന്ന പണിയെല്ലാം ഒതുക്കി തീർത്ത് ഷാപ്പിലേക്കും ബിവറേജസിലേക്കും അന്തം വിട്ടോടി അടിച്ച് പിമ്പിരിയായി ഒരു നാടിൻ്റെ സാമ്പത്തികാവസ്ഥയുടെ മോന്തായം ഒടിയാതെ താങ്ങി നിർത്തുന്ന ചേട്ടന്മാരെ പോലെയുള്ള ഒരുപറ്റം കാട്ടാനകളുടെ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദാ ഞങ്ങളോടൊപ്പം കൂടിക്കോളൂ.
ഇത് മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four Elephants. കാട്ടാനകളെക്കുറിച്ചും നാട്ടാനകളെക്കുറിച്ചുമെല്ലാം നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. എന്നാൽ ഈ ആഴ്ച തികച്ചും വൈവിധ്യമാർന്ന ഒരു അധ്യായമാണ്. ഒരു കാട്ടിലെ മുഴുവൻ ആനകളും ഒരു പുഴയുടെ പ്രത്യേക ഭാഗത്തേക്ക് അവരുടെ ഇഷ്ടം തേടി, അവരുടെ ഒരു ലഹരി തേടി അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ എത്തിച്ചേരുന്ന ആനകളെ കാണാൻ, പല പല ആനക്കൂട്ടങ്ങളെ കാണാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മനുഷ്യർ അവിടേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ തലവര തന്നെ മാറുന്നു. ആ ഗ്രാമം ലോക പ്രശസ്തമായി തീരുന്നു. അങ്ങനെ വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക് ഇടുക്കി ജില്ലയിലെ ആനക്കുളത്തേക്കാണ് ഈ ആഴ്ച ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തയ്യാറുള്ളവർ, താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
ആനകൾക്ക് വേണ്ടി മാത്രമായി ദൈവം തമ്പുരാൻ പടച്ചുവെച്ച ആ വിശ്വവിസ്മയം തേടിയുള്ള യാത്രയിലാണ് ഞങ്ങൾ. ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്തുള്ള ആനക്കുളം എന്ന ആന ബിവറേജിലേക്കുള്ള ഈ യാത്ര ഒരിക്കലും നിങ്ങളെ മുഷിപ്പിക്കില്ലെന്ന് മാത്രമല്ല, ഇന്നോളം കാണാത്തതും അറിയാത്തതുമായ ഒത്തിരി ഒത്തിരി ആനക്കാഴ്ചകളുടെ രസക്കൂട്ടുകൾ നിങ്ങളുടെ മനസ്സ് നിറയ്ക്കും എന്നതിനും അക്ഷരാർത്ഥത്തിൽ തന്നെ സന്തോഷിപ്പിക്കുമെന്നതിനും ഒരു ഇമ്മിണി വലിയ ആന ഗ്യാരണ്ടി. കാട്ടിലും നാട്ടിലും എവിടെയൊക്കെ വെള്ളമുണ്ടെങ്കിലും അതൊന്നും പോരാതെ, അതിലൊന്നും ഒരു ഗുമ്മില്ലാതെ ഒരു കാട്ടിലെ ആനകളെല്ലാം കൃത്യമായി പുഴയുടെ ഒരു ഭാഗത്ത് മാത്രം എത്തിച്ചേരുകയും അവിടെ തന്നെ ഒരു കാലടി വട്ടത്തിൻ്റെ അത്രയും ഭാഗത്തെ വെള്ളം മാത്രം ഓരോരുത്തരുടെയും ഊഴം നോക്കി കാത്തുകെട്ടി നിന്ന് അകത്താക്കുകയും ചെയ്യുന്ന പ്രകൃതിയുടെ പ്രഹേളിക എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മാന്ത്രിക പൊയ്ക നമ്മുടെ ഈ മലയാള മണ്ണിൽ ഉണ്ടെന്ന കാര്യം ഇന്നും പലർക്കും അറിയില്ല.
കാട്ടിലൂടെ ഒഴുകിയെത്തുന്ന പുഴയിൽ മനുഷ്യരുടെ ശല്യവും കൊതിക്കണ്ണും ഏതുമില്ലാതെ സ്വൈരമായി നിന്ന് വെള്ളം കുടിക്കാൻ എത്രയോ സേഫ് സോണുകൾ ഉണ്ടെങ്കിലും ഗ്രാമത്തിലെ ചെറുപ്പക്കാർ കളിച്ച് തിമിർക്കുന്ന കളിക്കളത്തിനും ഗ്രാമത്തിലെ പ്രധാന റോഡിനും ഏതാനും മീറ്ററുകൾക്ക് അപ്പുറത്ത് മാത്രമുള്ള ആ ആന ബിവറേജ് തേടി കൂട്ടം കൂട്ടമായി എത്തുന്ന ആനകളും കാട്ടാനക്കൂട്ടങ്ങളുടെ ഈ അമൃതയത്ത് കാണാനെത്തുന്ന സഞ്ചാരികളും ചേർന്ന് സഹ്യസാനുക്കളുടെ മടിത്തട്ടിൽ മയങ്ങുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ തലവര മാറ്റി എഴുതിയിരിക്കുന്നു. മൂന്നാർ എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുന്ന ടൂറിസ്റ്റുകൾക്ക് മുന്നിൽ ഉറപ്പായും കണ്ടിരിക്കേണ്ട ഡെസ്റ്റിനേഷനുകളുടെ ലിസ്റ്റിൽ ഇന്ന് മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് മാങ്കുളം എന്ന നാട്ടിൻപുറവും അവിടുത്തെ ആനക്കുളം എന്ന അനുഗ്രഹ പൊയ്കയും.
എന്ന സ്ഥലം?
കൊല്ലം.
പേര്?
നിസാർ.
നിസാർ. ചന്ദനത്തോപ്പ് അല്ലേ?
ചന്ദനത്തോപ്പ്.
ഈ ആനക്കുളത്തെക്കുറിച്ച് എങ്ങനെയാണ് അറിയുന്നത്?
ഞങ്ങൾ നേരത്തെ ഇതിനകത്തൂടെ കണ്ടിട്ടുണ്ട്, ടി വിയിലെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം മൂന്നാർ വന്നപ്പം ഇങ്ങനെ വന്നാൽ
ഇവിടെ ഇതും കൂടി ഒരു സൗകര്യം ഉണ്ടെന്ന്
സൗകര്യമുണ്ടെന്നും പറഞ്ഞ് വന്നു.
നമ്മൾ ഒരുപാട് ആനകളെ ഉത്സവപ്പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ കാണാറുണ്ടല്ലോ. ഈ നാച്ചുറലായിട്ട് കാട്ടാനകൾ ഇറങ്ങി വരുവും അത് കാണാനൊരു സൗകര്യവും കിട്ടുമ്പോൾ എങ്ങനെയാണ് അതിനെ ഒന്ന് അത് നോക്കി കാണുന്നത്? എങ്ങനെ അങ്ങനെ കാണുന്നതിൻ്റെ ഒരു രസം?
അത് നാട്ടാനയെ നമ്മൾ എപ്പോഴും കാണുന്നുണ്ട്, ഇത് നമ്മളങ്ങനെ കാണുന്നില്ല.
അതെ,
അപ്പോൾ ഈ കാട്ടാന വരുമ്പോൾ ഒരു പ്രത്യേകത, രസം, അതെ,
അതിൻ്റെ ഒരു രസം, സന്തോഷമല്ലേ? അത് ആ ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റിൽ വന്ന് വെള്ളം കുടിക്കുകയും ഇതൊക്കെ ചെയ്യുന്നത്.
വെള്ളം കുടിക്കുന്നതും കാണുന്നതും.
അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്.
അപ്പം അതിന് വേണ്ടി നമ്മൾ ഇത്രയും സമയം ഇവിടെ കാത്തു നിൽക്കുക,
ഇനി എത്ര സമയം വേണമെങ്കിലും കണ്ടിട്ട് തന്നെ പോകണമെന്നുള്ളൊരു ഇതാണ്.
കണ്ടിട്ട് പോകണമെന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. ഞങ്ങളൊരു നാല് മണിക്ക് വന്നതാണ്, നാല് മണിക്ക് എത്തിയതാണ്.
നാല് മണിക്കെത്തി. ശരി, ഇപ്പോൾ സമയം ആറര ആയിരുന്നു അല്ലേ?
ഇപ്പം മണി ആറരയായി.
നമ്മൾ വന്ന് ആറര ആകുന്നു. നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ വരുമെന്ന്?
പ്രതീക്ഷിക്കാം, കുറച്ച് നേരം കൂടെ പ്രതീക്ഷിക്കാം.
അതെ, ആഗ്രഹം പോകുന്നുള്ളൂ.
കണ്ടിട്ട് പോകണമെന്നുള്ളതാണ്
ശരി.
കൊള്ളാം. കുട്ടിക്കൊമ്പൻ നല്ല കളിയാണല്ലോ. കുറേ നേരമല്ല അങ്ങോട്ട് വാഴ എടുക്കാൻ പോയി.
ഉള്ളിൽ ആനകളുണ്ട് കേട്ടോ, അപ്പുറത്ത് ആനകളുണ്ട്.
ഏ നമുക്ക് റണ്ണിങ് ടൈം എത്രയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട്?
ഇത് നമ്മളെ വെള്ളത്തിലിറങ്ങിയ മാതിരിയായി, കേറാനും തോന്നുന്നില്ല.
ആ കേറാനും തോന്നണല്ല.
ആനക്കുളത്തിൻ്റെ പേരും പ്രസിദ്ധിയും ഇൻ്റർനാഷണൽ ടൂറിസ്റ്റ് ഗൈഡുകളിൽ വരെ ഇടം പിടിച്ചതോടെ ജീവിതം പച്ച പിടിച്ചവരുടെ കൂട്ടത്തിൽ ജീപ്പ് ഡ്രൈവർമാരും ഹോട്ടൽ നടത്തിപ്പുകാരും റിസോർട്ട് ഉടമകളും തെരുവ് കച്ചവടക്കാരും അടക്കം നിരവധിയായ മനുഷ്യരുണ്ട്. ദേവികുളം താലൂക്കിൽപ്പെടുന്ന മാങ്കുളം ഗ്രാമത്തിലേക്കിപ്പോൾ ടൂറിസ്റ്റുകളുടെ ഒഴുക്കാണ്. അലക്സും ജോർജും മരിലേനയും ഉൾപ്പെട്ട മൂവർ സംഘം റുമേനിയയിൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. ചങ്ങലക്കിട്ട നാട്ടാനകളെ കാണുന്നതിനേക്കാൾ അവർക്ക് താല്പര്യം അവരവരുടെ ഇഷ്ടത്തിനും സ്വാതന്ത്ര്യത്തിനും അനുസരിച്ച് കറങ്ങിയടിക്കുന്ന കാട്ടാനകളെ കാണാനാണ്.
I'm Alex.
Alex.
And I'm Marilena.
George.
George.
Marilena.
Marilena.
Yes.
Okay. In Romania, is there any elephants?
No,
No.
No.
unfortunately, no elephants.
In your own nation, no elephants.
No, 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 no.
No. But we have bears, a lot of bears.
How about in Kerala? There
Kerala, in so many elephants.
and there are elephants in the south of Kerala as well, or?
So entire uh, mainly uh, from Trichur, di- Palakkad, Trichur district to southern southern region. And northern Kerala very rarely, more hardly five or eight elephants in Kannur, Kasargod district.
Okay,
Okay.
okay.
From Palakkad, you can see so many elephants.
How do you feel t- uh, about waiting for elephants?
The ques- ah, how do I feel? Well, I love it because the guy who took us here, he told us that there is an elephant park, but we didn't want to see that because I, I feel that the the parks are with elephants that are not free, so we don't encourage encourage that.
Ah, uh, so you are you are not interested to watch the elephants within the par- park or somewhere.
No, no, no.
Yeah, yeah,
That's why we came here.
Uh, you waiting here.
Yes,
yeah. I want to see in the wildlife, in the natural.
Wildlife, uh,
yes,
Uh...
yes, natural habitat.
yes.
കാടിനുള്ളിൽ കുടിവെള്ളവും ജലസ്രോതസ്സുകളും ഇല്ലാതാവുന്ന വേനൽക്കാലത്താണ് ആനക്കൂട്ടങ്ങൾ പ്രധാനമായും ഇവിടേക്ക് എത്തിച്ചേരാറുള്ളത്. ആണും പെണ്ണും കുഞ്ഞുകുട്ടികളും ഉൾപ്പെടുന്ന ആനക്കൂട്ടങ്ങളെയും കൂട്ടുകുടുംബത്തിൻ്റെ നിയമങ്ങളോടും കുടുംബനാഥൻ്റെ കാർക്കശ്യങ്ങളോടും പൊരുത്തപ്പെടാൻ കഴിയാതെ വളയത്തിന് പുറത്ത് കടന്ന് don't care life നയിക്കുന്ന ഒറ്റയാന്മാരുമെല്ലാം ആനക്കുളത്തെ മേളപ്രമാണിമാരാണ്. ആനകളെ അവരുടേതായ സ്വാഭാവിക ചര്യകളിലും ചങ്ങലക്കെട്ടുകളുടെ ബന്ധനങ്ങളില്ലാതെയും കാണാൻ ആഗ്രഹിക്കുന്ന വിദേശികളായിരുന്നു ആദ്യകാലങ്ങളിൽ ആനക്കുളത്തേക്ക് കൂടുതലായും എത്തിയിരുന്നതെങ്കിൽ പിന്നെ പിന്നെ നാട്ടുകാരായ സഞ്ചാരികൾക്കും ആനകളുടെ ലഹരി കുളത്തിനോടുള്ള താല്പര്യം വർദ്ധിച്ചു. ആനകൾ വന്നു തുടങ്ങുന്ന സീസണിൽ പൊതുവെ വൈകിട്ട് നാല് നാലര മണി മുതലൊക്കെയാണ് ആനകൾ അവരുടെ മധുരക്കുളത്തിലേക്ക് എത്തിച്ചേരാറുള്ളത്. ചിലപ്പോഴത് ആറ് മണിയൊക്കെ ആയെന്നും വരും. തങ്ങളുടെ സ്വകാര്യ വാഹനങ്ങളിലും ദേവികുളം ഭാഗത്തു നിന്നുള്ള ജീപ്പുകളിലുമൊക്കെയായി ആനക്കുളത്തേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഭാഗ്യം പോലെ ഇരിക്കും അവർക്കിവിടെ കാണാൻ കഴിയുന്ന ആനകളുടെ എണ്ണവും കൂട്ടവും. മൂന്നോ നാലോ എണ്ണം മാത്രം വരുന്ന ദിവസങ്ങളും പിന്നെ ഇരുട്ട് വീഴും വരെ കാത്തിരുന്നാലും ഒന്നിനെ പോലും കാണാൻ കഴിയാത്ത ദിവസങ്ങളും അപൂർവമായി സംഭവിക്കാം. എന്നാൽ ആനകളെ കാണാനുള്ള നമ്മുടെ അടങ്ങാത്ത ആവേശവും ആനക്കൂട്ടങ്ങളുടെ മൂടും ഒത്തുവരുന്ന സന്ദർഭമാണെങ്കിൽ പല പല ഗ്രൂപ്പുകളായി മുപ്പതും നാൽപ്പതും ആനകൾ വരെ വന്നു ചേർന്ന് കുടിച്ചും കുളിച്ചും ആർമാദിക്കുന്ന ദിവസങ്ങൾക്ക് സാക്ഷിയാവാൻ കഴിഞ്ഞെന്നും വരാം.
ഗൾഫിൽ ജോലി ചെയ്യുന്ന പാലക്കാട് ആലത്തൂർ സ്വദേശിയായ ദിലീപ് ഗംഗാധരന് വനവും വന്യജീവികളുമൊക്കെയാണ് ഏറെ പ്രിയപ്പെട്ട കാര്യങ്ങൾ. ഭാര്യയ്ക്കും കുഞ്ഞിനുമൊപ്പം കാട്ടിലൂടെയുള്ള ഡ്രൈവുകളിൽ സന്തോഷം കണ്ടെത്തുന്ന ദിലീപ് നാട്ടിലേക്കുള്ള ഓരോ വരവിലും ഒരിക്കലും മിസ്സാക്കാതെ ഓടിയെത്തുന്ന ഇടങ്ങളിൽ പ്രഥമ പരിഗണന ഈ കിഴക്കൻ മലമൂട്ടിലുള്ള മാങ്കുളത്തെ ആനക്കുളത്തിന് തന്നെ.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച നാൽപ്പതെണ്ണം വരെ വന്നിട്ടുണ്ട്.
അപ്പം അമര വന്നു കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. അപ്പം
ആ, ഞാൻ ആ നാൽപ്പതെണ്ണം വരുന്ന ദിവസം ഞാൻ എത്തുന്ന പന്ത്രണ്ട് മണിക്കാണ്, പന്ത്രണ്ട് മണിക്ക്.
രാത്രി പന്ത്രണ്ട് എത്തിയേ
പക്ഷേ അത് വന്നു പോയത് ഈ ഒമ്പത്, ഞാൻ വരുമ്പോൾ ഏഴെണ്ണമുണ്ട്, ഒരു കൊമ്പനുണ്ട്. ഈ കൊമ്പൻ വന്ന് ബാക്കിയുള്ളതിനെല്ലാം ഓട്ടിച്ച് ഇവർ ഏഴ് സെറ്റ് ഇറങ്ങി.
ആണോ?
ആ കൊ ആ നാൽപ്പതെണ്ണത്തിന് കൂടും.
ഈ ഒരു കൊമ്പൻ ബാക്കിയുള്ളവരെയൊക്കെ ഓടിച്ച് അവൻ ഒറ്റയ്ക്ക് നിൽക്കും
ആ കൊമ്പനെ കണ്ട നാൽപ്പത് കൂടി.
ആണ്. അത്ര വലിയ കൊമ്പനാണ് സൈസിൽ.
ആ എന്നിട്ട് ആ കൊമ്പൻ സൈസല്ല, അവൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് അത് വെച്ചിട്ട് എല്ലാവരും ഓടിച്ചു.
ആ, പക്ഷെ അവൻ്റെ ഒരു ആ ഒരു ലീഡർഷിപ്പ്. ആ ശരിയാ. അപ്പോൾ ഈ ഇവിടെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടാവും ഇതുവരെ?
ഞാൻ ഞാനത് തുടങ്ങിയത് എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം മുൻപാണ്. ലാസ്റ്റ് ഇയർ മുതലാണ് ഞാൻ വരാൻ തുടങ്ങിയത്. ലാസ്റ്റ് ഇയറിൻ്റെ അഞ്ചു വട്ടം വന്നു. ഇതിപ്പം ഞാനിപ്പോൾ വെക്കേഷൻ വന്നിട്ട് രണ്ടാഴ്ചയായി.
ആണല്ലേ?
ഈ രണ്ടാഴ്ചയിൽ ഇതെൻ്റെ സെക്കൻഡ് വിസിറ്റാണ്.
രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാമത്തെ പ്രാവശ്യം.
ആ രണ്ടാമത്തെ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇനിയും ചാൻസ് കിട്ടി ഇനിയും വരും ഇവിടെ.
ഇനി അപ്പോൾ ആലത്തൂർ എന്ന് പറയുമ്പോൾ ഉത്സവങ്ങളുടെ, പാലക്കാട് എന്നൊക്കെ പറയുമ്പോൾ ഉത്സവങ്ങളുടെ ഒക്കെ ഒരു നാടാണല്ലോ.
അതെ അതെ.
എന്നാലും ഇങ്ങനെ കാണുന്ന ഒരു വേറെ രസമാണല്ലേ,
ഓ, ഇത് വേറൊരു ത്രില്ലാണ്, ഇത് വേറൊരു ലോകമാണ് ശരിക്കും വന്നു കഴിഞ്ഞാൽ.
ഒരു അനുഭൂതിയാണല്ലേ?
ഇതിലുള്ള കളിയും എൻ്റെ കയ്യിൽ ഒത്തിരി വീഡിയോസ് ഉണ്ട്, ഞാൻ ഈ ഫോണിലില്ലെന്നേ ഉള്ളൂ.
ആണല്ലേ?
ഒരു വട്ടം ഞാൻ ഞാൻ ലാസ്റ്റ് ട്രിപ്പ് വന്നപ്പം ഇവിടെ വന്നിട്ട് ഇവിടെ ഇതിന് മേലെ കയറി വന്നിട്ട് മണ്ണെടുത്ത് ഇങ്ങനെ എടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ.
ആണ്.
അത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്.
ആ ആണല്ലേ?
അതൊന്നും നമുക്ക് നാട്ടിൽ കാണാൻ കിട്ടില്ല. നാട്ടിലാണെങ്കിൽ അതൊന്നും ചെയ്യാൻ അവർക്ക് ചെയ്യാനുള്ള ഒരു ഫ്രീഡം ഇല്ലല്ലോ.
അതെ, ലിമിറ്റഡ് ഫ്രീഡം അല്ലേ ഉള്ളൂ അവർക്ക്.
അല്ല, ഫ്രീഡം ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരുമ്പം വല്ലാത്തൊരു സന്തോഷമാണ്.
ആ ശരി. അതുകൊണ്ട് പാലക്കാട് അത്രയും ദൂരത്തുനിന്ന് ഇവിടെ വരെ എത്തും, ഈ ഹൈ റേഞ്ചിലേക്ക് എത്തും.
അപ്പോൾ അതെ എത്തും. അതെ, ഇവിടെ എത്തുമെന്ന് പറയുമ്പോൾ ഞാൻ വരുന്നത് ഡയറക്റ്റ് വരില്ല.
ആ
ഞാൻ വരുമ്പോൾ പൊള്ളാച്ചി പോയി ആനമല ചെന്ന്, കാരണം
ആനമല ഞങ്ങൾ ഞങ്ങൾ ഇന്ന് ഇന്ന് ആനമലയ്ക്ക് പോകാനിരുന്നാണ്, ഞങ്ങൾ ടോപ്പ് സ്ലിപ്പിന് പോകാനിരുന്നതാ.
പക്ഷെ ആനമലയില്ലേ, ആനമലയിൽ അത്രയ്ക്ക് അങ്ങോട്ടില്ല. എനിക്ക് തോന്നുന്നു ബെസ്റ്റ് ട്രിപ്പ്. ഞാനിപ്പം വേറൊരു ട്രിപ്പ് ഇറങ്ങി, ഇത് സെയിം തന്നെ അല്ല, ഇവിടെ തന്നെ വന്നിട്ട് ഊട്ടിയിൽ നിന്ന് ഒരു റോഡ് ഇറങ്ങിയിരുന്നു ഇപ്രാവശ്യം വരുമ്പോൾ.
ദുബാരെ
നമ്മൾക്കധികം ഇപ്പം അത് ബ്ലോക്കായി കിടക്കുന്ന റോഡാണെന്ന് തോന്നുന്നു. അതൊരു നല്ലൊരു ട്രിപ്പ്, അഡ്വഞ്ചർ ട്രിപ്പാണ് കേട്ടോ.
ആണല്ലേ?
ഏതാണെന്നറിയോ റോഡ്? തുള്ളൂന്നോ തുള്ളിന്ന് പറഞ്ഞിട്ടൊരു തമിഴ്നാട് ബോർഡറിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്.
ആണല്ലേ?
ഊട്ടി കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദൂരം പോകണം, എന്നിട്ട് അതിലൂടെ ഇറങ്ങി വരുന്നതാണ്.
ആ ശരി.
ഒരു അന്യായ ട്രിപ്പാണ്.
ആനകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ആനകൾ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു തമിഴ്നാട് നമ്മളെ പെട്ടെന്നൊന്നും അങ്ങോട്ട് ആലോചിച്ചില്ല.
ആ പെർമിറ്റ് ചെയ്യില്ല.
ഞാൻ ഫാമിലി എനിക്കറിയാതെ ഇറങ്ങിയതാണ് റോഡ്.
ആ റോഡ് ഓ
ഞാൻ വരുമ്പം ഫുൾ ആനപ്പിണ്ടവും ആനകളെയും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതിപ്പം ഇത് ഇത് ഇതോടെ കഴിഞ്ഞു എന്ന്.
മൊത്തം
ഞാൻ കാട്ടിനും അകത്തോട്ട് ഇറങ്ങുമായിരുന്നു, കൂടുതൽ കൂടുതൽ ആ ഉൾക്കാട്ടിലോട്ട് പോകുമായിരുന്നു.
കൂടുതൽ കൂടുതൽ കാട്ടിലേക്ക് ഉൾക്കാട്ടിലേക്ക് പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്.
അത് കഴിഞ്ഞപ്പോൾ അതൊരു എനിക്ക് തോന്നുന്നു ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ചെക്ക് പോസ്റ്റ് എത്തിയപ്പോഴാണ് അവർ പറയുന്നത്, ഞാൻ അപ്പോൾ ആറ് മണിയായി, ആ സന്ധ്യയ്ക്ക് ആറ് മണിയായി.
സന്ധിക്കാറ്
അപ്പോൾ അവർ പറഞ്ഞു ഞാനും കൊച്ചും വൈഫുമാണ്. അപ്പം പറഞ്ഞു അലോ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അവരുടെ സീനിയർ വന്നിട്ട് പെട്ടെന്ന് വിട്ടുപിടിച്ചോ, എട്ട് മണിക്ക് മുമ്പായിട്ട് ആ അടുത്ത ചെക്ക് പോസ്റ്റ് കടക്കാന്ന് പറഞ്ഞു.
അവിടെ അടുത്ത ചെക്ക് പോസ്റ്റ് കിടക്കണം എന്നല്ലേ?
എൻ്റെ മുന്നേ അവിടെ നിന്നൊരു ഓട്ടോ ഓടിച്ചു വന്നത്.
അത് ശരി.
കാരണം വരുമ്പോൾ വരുമ്പോൾ എല്ലാ മൃഗങ്ങളുണ്ട് സൈഡിൽ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, ചുറ്റും നിൽക്കുവാണല്ലേ ആനയും എല്ലാ മൃഗങ്ങളും ഉണ്ട്.
ആ ഉണ്ട്, എല്ലാ മൃഗങ്ങളുണ്ട്. കാട്ടുപോത്തുണ്ട്, ആനയുണ്ട്, പന്നി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒന്നും നമ്മൾ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നൊന്നുമില്ല.
ആനയൊന്നും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നില്ല ശ്രമിക്കുന്നില്ല എനിക്കൊന്നും ആ റൂട്ടിൽ അങ്ങ് അത്ര വലിയ പ്രശ്നങ്ങളില്ല.
ഇല്ല. ഓ,
ഇവിടെയാണ് ഇപ്പം കൂടുതലായിട്ട് ഇരിക്കുന്നത്. ഇവിടെ വയനാട്, ഞാൻ ഞാൻ ഇന്നലെ വയ- മിനിഞ്ഞാന്ന് വയനാടായിരുന്നു.
കൂടുതൽ
മിനിഞ്ഞാന്ന് വയനാട് ചെന്നിട്ട് വയനാട് ആ, നമ്മുടെ ഇതുണ്ടല്ലോ തിരുനെല്ലി, തിരുനെല്ലിയിൽ ഞാൻ ചെന്ന് അവിടെ ചെന്ന് അവിടുത്തെ കുറച്ച് ആനകളെ കാണാൻ നമുക്ക് കിട്ടും. അപ്പം ആ, നം- നമ്മുടെ വണ്ടി കൊണ്ട് പോകാൻ പറ്റും. ഞാൻ പക്ഷേ എൻ്റെ വണ്ടി എടുത്ത് റിസ്ക് എടുത്തില്ല.
ആ
ഞാൻ പുറത്ത് വണ്ടി എടുത്ത് ചെന്നൊരു നാലഞ്ച് ആനയെ കണ്ടു. പക്ഷെ കൊമ്പിനൊന്നും കാണാൻ പറ്റിയില്ല.
ഇല്ല, കൂടുതലും പിടിയാനകൾ തന്നെയായിരിക്കും.
ആ പക്ഷെ അവിടെ അറ്റാക്കിങ് ഒന്നുമില്ല.
ഇല്ല.
അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം വീടുകളുണ്ട്. ഈ ട്രൈബൽ കോളനി ഒത്തിരി ഉണ്ട്.
ആ, അവരുടെ അതെ അതെ അതെ.
സോ അവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ നടന്നെല്ലാം പോകുന്നുണ്ട്. ഈ ആനയൊക്കെ അവിടെ നിൽക്കുക, ആ ആന അവിടെ നിന്ന് മേയുന്ന സമയത്ത് ഇവരിങ്ങനെ അവരിങ്ങനെ കൂളായിട്ട് അങ്ങ് അല്ല, ഒരു പ്രശ്നമില്ല, പ്രശ്നമില്ല.
ഇതിൻ്റെ ഇടയിൽ കൂടി അവർ കൂളായിട്ട് നടന്നു പോകുന്നുണ്ട്. അവർക്കതൊരു വലിയ ഇതല്ല, സംഭവമല്ല, പ്രശ്നമല്ല,
പക്ഷേ ആ ഞാൻ ആ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആനയുടെ ഫേസ് ടു ഫേസ് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ, അപ്പം അടിച്ചിടും.
പ്രശ്നമുള്ളൂ. അടിച്ചിടും മുമ്പിൽ നേർക്ക് വന്ന് ചെന്നാ
ആ ആ നേർക്ക് നേരെ നമ്മൾ ചെന്ന് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ മാത്രം അടിച്ചിടും. അല്ലാതെ അതവിടെ നിൽക്കുമ്പം ഞാൻ എന്ത് ചെന്ന് കാണുന്ന സമയത്ത് ആ, എൻ്റെ രണ്ട് ഒത്തിരി വീഡിയോസ് കിടക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഒരു ഇത്രയും വന്നൊരു കുഞ്ഞും ഒരു അമ്മയും കൂടി നിൽക്കുന്നുണ്ട്.
കുട്ടി പൊടി കുഞ്ഞൊക്കെ അല്ലേ?
നോർമലി എനിക്ക് തോന്നുന്നു സാധാരണ കുട്ടികളുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അഗ്രസീവായിരിക്കും.
സാധാരണ കുട്ടികൾ കൂടെ ഉള്ളപ്പോൾ അഗ്രസീവായിരിക്കും, അഗ്രസീവായിരിക്കും
ഇതതല്ല, ഇത് എനിക്ക് തോന്നുന്നു നമ്മളിത് ഇപ്പം ആ നിൽക്കുന്ന ആ ഒരു ക്യാമറ സ്റ്റാൻഡ് നമ്മൾ നിൽക്കുന്ന തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് മാത്രമുണ്ട്. അവിടെ ആ വണ്ടി കൊണ്ട് നിർത്തി തന്നു ആ ജീപ്പ്, എടുത്തോ നീ വീഡിയോ എന്നുണ്ട്.
ആണല്ലേ?
ഞാൻ നമ്മൾ സംസാരിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, ആനയ്ക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല.
ഒന്നും ഒരു പ്രശ്നമല്ല.
അല്ല, അവിടെ ഒരു ഒത്തി- ഒത്തിരി ഇങ്ങനെ ഉപദ്രവങ്ങളില്ല.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു അവിടെ ട്രൈബൽ കോളനി ആയതുകൊണ്ട് അവരങ്ങനെ ട്രീറ്റ് ഇട്ട് ആ കൺസിഡർ ചെയ്യുന്നത് കാണുന്നത് അതുകൊണ്ടായിരിക്കണം.
അവര് ആനകളെ ആ രീതിയിലാണ് അവർ കൺസിഡർ ചെയ്യുന്നതും കാണുന്നതും.
അപ്പോൾ അവിടെ ആ ഒരു സെറ്റായിരുന്നു.
മഴ കനത്ത് കാട്ടിലും തോട്ടിലും പുഴയിലുമെല്ലാം വെള്ളം നിറയുന്ന അടാപ്പിടി മഴക്കാലമാകുന്നതോടെയാണ് ആനകൾ ആനക്കുളത്തേക്കുള്ള പതിവ് യാത്രയിൽ നിന്ന് താൽക്കാലികമായി പിൻവാങ്ങുന്നത്. ആനകൾ വന്ന് വെള്ളം കുടിക്കാൻ കാത്തു നിൽക്കുന്ന ഈയൊരു പ്രത്യേക ഭാഗത്തേക്കാൾ കൂടുതൽ ജലനിരപ്പും വെള്ളത്തിൻ്റെ ലഭ്യതയും മറ്റ് ഭാഗങ്ങളിൽ കൂടുതലാണെങ്കിലും അവിടേക്കൊന്നും നീങ്ങാതെ ഈ ഒരു ഇത്തിരി വട്ടം ഭാഗത്ത് വെള്ളം തന്നെ ഊറ്റി ഊറ്റി കുടിക്കാൻ ആനകൾ ക്ഷമയോടെ കാത്തു നിൽക്കുന്നു എന്നതാണ് ആനക്കുളത്തെ ഈ കടവിൻ്റെ പ്രത്യേകത. അങ്ങനെ ബിവറേജിന് മുന്നിൽ സഹിഷ്ണുതയോടെ ക്യൂ നിൽക്കുന്നതിൻ്റെയും പരസ്പര സഹകരണത്തിൻ്റെയും ഉദാത്ത മാതൃകയെന്ന് വിശേഷിപ്പിക്കാൻ കഴിയും വിധമുള്ള ഷെയറിട്ട് മേടിക്കലിൻ്റെയും സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലുമാണ് കാട്ടാനകൾ ആനക്കുളത്തെ സോമരസമകത്താക്കുവാൻ ക്ഷമയോടെ കാത്തു നിൽക്കുന്നത്. ഒരു സംഘം വന്നിറങ്ങിക്കഴിഞ്ഞാൽ ആനക്കുഴിയിലെ നിപ്പനടിക്കാൻ അവർ തിക്കും തിരക്കും കൂട്ടുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമായിരിക്കും. എന്ന് മാത്രമല്ല, ഒരു സംഘം കുടിച്ചുകൊണ്ടിരിക്കെ മറ്റൊരു ഗാങ് അവിടേക്ക് എത്തിച്ചേർന്നാൽ ആദ്യ സംഘം കുടി മതിയാക്കി തിരിച്ചു കയറി പോകുന്നത് വരെ കാത്തു നിൽക്കാനുള്ള ക്ഷമയും അവർ കാട്ടാറുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഒരു കാലടിച്ചോടിൻ്റെ വട്ടത്തിലുള്ള ഇത്തിരി ഭാഗം അവിടെ നിന്ന് ഉറവയിടുന്ന വെള്ളം തന്നെയാണ്. അതുമാത്രമാണ് എല്ലാവർക്കും വേണ്ടത്. ആ ഇത്തിരി വട്ടത്തിലെ കല്ലുകൾക്കിടയിൽ നിന്ന് ഉറവ പൊട്ടുന്ന വെരി വെരി സ്പെഷ്യൽ വെള്ളത്തിൻ്റെ പുളിപ്പോ ചവർപ്പോ ഉപ്പുരസമോ കാലാകാലങ്ങളായി ഈ മേഖലയിലെ ആനകളെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, ലഹരി പിടിപ്പിക്കുന്നു എന്നതാണ് വാസ്തവം.
ആനക്കുളത്തേക്കുള്ള സന്ദർശക പ്രവാഹവും വന്യജീവി സ്നേഹികളുടെ താല്പര്യവും ഇത്രത്തോളം വർദ്ധിച്ചിട്ട് പത്തോ പന്ത്രണ്ടോ വർഷങ്ങളെ ആയിട്ടുള്ളൂ എങ്കിലും ആനത്തലമുറകളെ ലഹരി പിടിപ്പിച്ചുകൊണ്ട് പതിറ്റാണ്ടുകളായി ഈ അമൃതകുംഭം ആനക്കുളത്തിൻ്റെ മടിത്തട്ടിലുണ്ടായിരുന്നു എന്നതാണ് സത്യം. പക്ഷേ കുറച്ച് പതിറ്റാണ്ടുകൾക്കപ്പുറം ആനവേട്ടയ്ക്കെതിരെയുള്ള നടപടികൾ കർശനമാക്കപ്പെടുന്നതിന് മുമ്പ് വേട്ടക്കാരെ പേടിച്ച് കൊമ്പനാനകൾ അത്രയധികം ഇവിടേക്ക് എത്താറില്ലായിരുന്നു എന്ന് നാട്ടുകാരിലെ മുതിർന്നവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇപ്പോഴങ്ങനെയുള്ള ഭയാശങ്കകൾ ഏതുമില്ലാതെ ആനക്കുളത്തിൻ്റെ മധുരക്കള്ള ആവോളം നുകരാനുള്ള സൗകര്യങ്ങൾ വനം വകുപ്പ് ഉറപ്പുവരുത്തുന്നുണ്ട്. മുമ്പൊക്കെ പുഴയുടെ ഇപ്പുറത്തെ ഭാഗത്ത് ചെറുപ്പക്കാർ ഫുട്ബോളും വോളിബോളും ക്രിക്കറ്റുമൊക്കെ കളിക്കുകയും മറുകരയിൽ ആനക്കൂട്ടങ്ങൾ തങ്ങളുടെ ഉപഷാപ്പിൻ്റെ വീര്യത്തിൽ കുടിച്ച് പുളയ്ക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇതിനിടയിൽ എപ്പോഴെങ്കിലും സിക്സറിലേക്ക് പറക്കുന്ന ഒരു പന്തിൻ്റെയോ കളത്തിന് പുറത്തേക്ക് തെറിക്കുന്ന ഒരു ഫുട്ബോളിൻ്റെയോ പേരിൽ ആന ലീഡേഴ്സിനും കളിക്കാർക്കുമിടയിൽ ചെറിയ വാക്കുതർക്കങ്ങളും മുറുമുറുപ്പുകളും ഉടലെടുക്കാറുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആനകൾ കൂട്ടം കൂട്ടമായി എത്തിത്തുടങ്ങുന്ന പീക്ക് അവറിൽ കളിക്ക് നിയന്ത്രണം വന്നിരിക്കുന്നു. എങ്കിലും ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് അതിനോട് തെല്ലും പരിഭവമില്ല. തങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തെ ലോക ടൂറിസം മാപ്പിൻ്റെ നെറുകയിലേക്ക് വലിച്ച് കുടിച്ച് എത്തിക്കുകയും നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറുകയും ചെയ്ത കുടിയന്മാരോടും കുടിച്ചുകളോടും അവർക്ക് എങ്ങനെയാണ് കലഹിക്കാൻ കഴിയുക?
വൈഫ് പറയും ഞാൻ ആനയെ കാണാനല്ലേ പോകണം, ആനപ്പിണ്ടം കാണാനേ പോകണമെന്ന് പറയും. കാരണം എനിക്ക് ആന ആനപ്പിണ്ടം കണ്ടാൽ ഞാൻ ഹാപ്പിയാണ്. ഞാൻ പറയും ഇവിടെ ഉണ്ട്, അടുത്ത് അടുത്തുണ്ട്, ആ നമ്മൾ കണ്ടില്ലെന്നേ ഉള്ളൂ, ബട്ട് അടുത്തുണ്ട് ആൾ, നമ്മളെ വാച്ച് ചെയ്തിട്ട് എവിടെയോ നിൽക്കുന്നുണ്ട്, ആ നിൽക്കുന്നുണ്ട്, അതിൻ്റെ സന്തോഷമുണ്ട്.
അത്രേ ഉള്ളൂ. ആനയുണ്ട്, നമ്മൾ കണ്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. നിൽക്കുന്നുണ്ടെന്നുള്ളൊരു അതിൻ്റെ ഒരു സന്തോഷം.
അപ്പം നമ്മൾ മാക്സിമം മാക്സിമം നമ്മൾ എവിടേക്കും.
മുഴുവൻ പേരെന്താ?
ദിലീപ് ഗംഗാധരൻ,
ദിലീപ് ഗംഗാധരൻ. ആലത്തൂര്, പ്രോപ്പർ ആലത്തൂർ തന്നെയാണോ?
കാട്ടുശ്ശേരി, നമ്മളെ വേലയാണ് ഏപ്രിൽ പന്ത്രണ്ട്.
കാട്ടുശ്ശേരി. ആലത്തൂരിൽ നിന്ന് അങ്ങനെ കയറുമ്പോഴല്ലേ ഞങ്ങൾ കോട്ടായി രാജുവിൻ്റെ അങ്ങോട്ടൊക്കെ പോകുന്നത്, അവിടെയല്ലേ ഞങ്ങൾ?
അതെ അതെ അതെ, കൊട്ട രാജുവേട്ടൻ.
അതെ,
എനിക്ക് തോന്നുന്നു ഞാൻ ആ ആനയുടെ പ്രാന്ത് കൊണ്ട് നടക്കുമ്പോൾ രാജുവേട്ടൻ ശങ്കരനാരായണനിൽ നിൽക്കുന്നതാണ്, നമ്മുടെ സൂപ്പർ ഹീറോ ആണ്.
നിൽക്കുന്ന സമയം. അതെ അതെ,
അതെ, ഇപ്പോൾ എവിടെ വേലയ്ക്ക് ചെന്ന് കഴിഞ്ഞാലും നമ്മൾ ഈ ആന ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജുവേട്ടനെ കണ്ടിട്ടേ പോവുള്ളൂ. ഞാൻ രാജുവേട്ടൻ്റെ മരണം അറിയുന്നത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വീഡിയോയിലൂടെ തന്നെ അറിയുന്നത് തോന്നുന്നു അറിയുന്നത്.
കണ്ടിട്ടാ. അതെ, അറിയുന്ന അല്ലേ?
ഞാനത് ഈ സൂയിസൈഡ് എന്നുള്ളത് അറിയുന്നത് തന്നെ നിങ്ങളുടെ വീഡിയോയിലാണ്.
അതെ അതെ അതെ.
നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള കോൺടാക്ട്സ് ഒന്നും കിട്ടത്തില്ല, ലിമിറ്റഡ് ആണ് എല്ലാം.
ആ ഇതിനൊരു ഇല്ല.
അപ്പം മാക്സിമം നിങ്ങളുടെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, അതിൽ അത് മിസ്സാക്കാറില്ല.
അതെ.
അത് വെച്ചാൽ നമ്മൾക്ക് നമുക്ക് കിട്ടുന്ന ഒരുപാട് ആന ആന ഇഷ്ടപ്പെടുന്നുണ്ട്. അത് നിങ്ങളുടെ വീഡിയോസ് വെച്ച് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, നിങ്ങൾ പോകുന്ന ഡീറ്റെയിൽസ് നമ്മൾക്കത് ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആണ് കണ്ടുകൊണ്ടിരിക്കാൻ.
ആനകളെ കാണാനെത്തുന്ന സന്ദർശകർക്കായി പഞ്ചായത്ത് പ്രത്യേക വി ഐ പി ഗാലറിയും ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് വിസ്തരിച്ച് കാണുന്നതിന് ഇരുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്.
കാട്ടാനക്കൂട്ടങ്ങളെ ഏതാനും വാരകൾക്കപ്പുറത്തെന്നോണം യാതൊരുവിധ ടെൻഷനുമില്ലാതെ എത്ര നേരം വേണമെങ്കിലും കണ്ടിരിക്കാവുന്ന സേഫ് സോൺ എന്നതാണ് ശരിക്കും പറഞ്ഞാൽ ആനക്കുളത്തിൻ്റെ പ്രസക്തി. പ്രകൃതിയും ആനകളും ചേർന്ന് നമ്മൾ മനുഷ്യർക്കായി കാത്തുവച്ചിട്ടുള്ള ഈ കൊച്ചു സ്വർഗത്തിൽ പ്ലാസ്റ്റിക് കുപ്പികളും ഭക്ഷണപ്പൊതികളുടെ അവശിഷ്ടങ്ങളും ഒന്നും അലക്ഷ്യമായി വലിച്ചെറിയരുത് എന്ന ബോർഡ് വനം വകുപ്പും പഞ്ചായത്തുമൊക്കെ വേണ്ടത്ര വച്ചിട്ടുണ്ട്. പക്ഷേ വിദേശികൾ അത് കൃത്യമായി പാലിക്കുന്നുണ്ടെങ്കിലും നമ്പർ വൺ പ്രബുദ്ധ മലയാളിക്ക് അതനുസരിച്ചാൽ എന്തോ കുറഞ്ഞു പോകും എന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോഴും പ്രതികരണങ്ങൾ. വെള്ളം കുറവുള്ള സമയം മുൻകാലുകൾ മുക്കി മുട്ടുകാലിലിരുന്ന് നേരിട്ട് വായിലേക്ക് തന്നെ വലിച്ചെടുക്കുന്ന രീതിയിലും ചിലർ ഈ മധുര നീരകത്താക്കാറുണ്ട്. ഒരേ പുഴയിലെ വെള്ളം തന്നെയല്ലേ എല്ലായിടവും ലഭിക്കുന്നത്? പിന്നെ എന്തിനാ ഈ ഒരു ഇത്തിരി വട്ടത്തിലെ വെള്ളത്തിനായി ഇത്രയും ക്ഷമയും കാത്തുനിൽപ്പും എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കൃത്യമായി അറിയാനും നൽകാനും നമ്മൾ ഈ വനമേഖലയിലെ ഒരാനയായി ജന്മമെടുക്കേണ്ടി വരും എന്നതാണ് സത്യം. പ്രകൃതിയുടെ തന്നെ അത്ഭുതമായ ആനക്കുളവും പരിസരവും ഏറ്റവും വൃത്തിയായും ശുദ്ധമായും കാത്തു സൂക്ഷിക്കുവാൻ എല്ലാവർക്കും മനസ്സുണ്ടാവട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം.